ഇപ്പോൾ ഒരു ലക്ഷം ഡെലിവറി നടക്കുമ്പോൾ രാജ്യത്ത് തൊണ്ണൂറ്റിയേഴ് അമ്മമാർ മരിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ പത്തൊൻപത് അമ്മമാർ, അതിലും താഴെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ, ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നിങ്ങളത് ആറായിരിക്കണമെന്ന് ഇന്ത്യയിൽ മുഴുവൻ. ഇപ്പോൾ അത് ഇന്ത്യയിൽ ഇരുപത്തിയേഴിന് മുകളിലാണ്, ട്രൈബൽ മേഖലയിൽ അത് അൻപത്തിയേഴ് അറുപതിനടുത്താണ്. പക്ഷെ കേരളത്തിലത് നാല് പോയിന്റ് മൂന്നാണ് ഇപ്പോൾ. അതെല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൽ ഓരോ ആശുപത്രികൾ, ഓരോ ലേബർ റൂമുകൾ, അവിടെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ഫീൽഡിൽ നമ്മുടെ ഓരോ ആന്റിനേറ്റൽ കേസിനെയും കണ്ടെത്തി ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള പരിചരണം ഉറപ്പാക്കുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകരിൽ തുടങ്ങി ആരോഗ്യ പ്രവർത്തകരും പൊതുസമൂഹവും ചേർന്നുള്ള കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റും വളരെ കുറച്ചു കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിച്ചിട്ടുള്ളത്. അത് ഒരു വർഷത്തെയോ പത്ത് വർഷത്തെയോ ഒന്നും മാത്രം പരിശ്രമം കൊണ്ടല്ല. അത് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് നമ്മുടെ വിദ്യാഭ്യാസ മുന്നേറ്റം, നമ്മുടെ സാമൂഹിക മുന്നേറ്റം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞ് മരിക്കാൻ പാടില്ല, ഒരു യുവതി പ്രസവിക്കുമ്പോൾ ആ യുവതി മരിക്കാൻ പാടില്ല എന്ന കാഴ്ചപ്പാടിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഇന്റർവെൻഷൻസിലൂടെയാണ് പൊതുജനാരോഗ്യ ഇടപെടലുകൾ ഉൾപ്പെടെ മറ്റ് ഇടപെടലുകളിലൂടെയും ചികിത്സാ ക്ലിനിക്കലായിട്ടുള്ള ഇന്റർവെൻഷൻസിലൂടെയുമാണ് നമുക്കത് സാധ്യമായിട്ടുള്ളത്. പക്ഷെ സമീപകാലത്ത് ചില തെറ്റായ ചില പ്രവണതകൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്നതായിട്ട് നമുക്ക് വാർത്തകളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു മരണം, ഡെലിവറിയെ തുടർന്നുണ്ടായിട്ടുള്ള മരണം, നമ്മുടെ ആശാപ്രവർത്തകർ രണ്ടോ മൂന്നോ ആഴ്ച മുൻപ് വീട്ടിൽ പോയപ്പോഴും പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച്, അവിടെ നിന്ന് ഡി എം ഒ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴും ആ ആശാപ്രവർത്തകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടത്തില്ല, മറഞ്ഞു നിൽക്കുകയാണ്. അതിനുശേഷം അബദ്ധത്തിൽ ഒരു ദിവസം, അതായത് ഈ സംഭവം നടക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവിടേക്ക് ചെന്നപ്പോ കണ്ടപ്പോ പറഞ്ഞു, വയറ് ഇതെന്താണ് എന്ന് ആശാപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞല്ല, എൻ്റെ വയറ് അങ്ങനെയാണ്, വയറ് അല്പം ചാടിയതാണെന്ന് പറഞ്ഞു. ഈ യുവതി മൂന്ന് മണിക്കൂറോളം രക്തം വാർന്ന് ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അത് വളരെ വളരെ ഗൗരവമുള്ള അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണെന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അതായത് ആ മൂന്ന് മണിക്കൂർ രക്തം വാർന്നിട്ട് പോലും ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടി ശ്രമിച്ചില്ല. അവിടെയാണ് ഡി എം ഒ റിപ്പോർട്ട് നൽകിയത്, ഇന്റൻഷണലായിട്ടുള്ള മനഃപൂർവമായിട്ടുള്ള നരഹത്യ ആണ് എന്നുള്ളതാണ് കണക്കാക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു. അപ്പൊ നമുക്ക് തിരിഞ്ഞു നടക്കാനായിട്ട് കഴിയില്ല. ഞാൻ ഈ പറഞ്ഞ പത്തൊൻപത് എന്നുള്ള സംഖ്യയും നാല് ദശാംശം മൂന്ന് എന്നുള്ള സംഖ്യയും ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. അത് കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായി കൃത്യമായ ശാസ്ത്രീയമായ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ സ്റ്റിൽ ബർത്ത് നമ്മൾ കണക്കെടുത്ത് നോക്കുമ്പോൾ സ്റ്റിൽ ബർത്തും അതുപോലെ ഇൻഫന്റ് മോർട്ടാലിറ്റിയും ഇങ്ങനെയുള്ള കേസുകളിൽ കൂടുതലാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ജീവൻ സംരക്ഷിക്കുന്നതിന് പകരം അശാസ്ത്രീയമായിട്ടുള്ള തെറ്റായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും അതിനൊരു ഒരു ക്രൈമായിട്ട് നമുക്ക് കാണേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൽ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പ് കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ സംവിധാനത്തിലും പോലീസും അത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. അതിലേറ്റവും ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒന്നാണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് നമ്മുടെ കോഴിക്കോട് പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതികളെല്ലാം തന്നെ നൽകി അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി മാത്രമായിട്ടൊരു സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മൾ കോഴിക്കോട് സ്ഥാപിക്കുന്നത്.